ബോറ കേവിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അവിടെ നിന്നിറങ്ങി ഞങ്ങൾ Meghalaya യിലേക്കുള്ള യാത്ര തുടർന്നു. അടുത്ത ലക്ഷ്യം ഭുവനേശ്വറാണ്. ഭുവനേശ്വറിലെത്തിയിട്ട് നൈറ്റ് ഡ്രൈവ് ചെയ്യണോ അതോ അവിടെ ഏതെങ്കിലും ലോഡ്ജ് എടുത്ത് അവിടെ താമസിക്കണോ എന്ന് അവിടെ ചെന്നിട്ട് തീരുമാനിക്കുക എന്നുള്ളൊരു ഒരു പ്ലാനിൽ ഞങ്ങൾ യാത്ര തുടർന്നു. ബോറ കേവിൽ നിന്ന് വിശാഖപട്ടണത്തോട്ടുള്ള റോഡിൽ ഞങ്ങൾക്ക് വിശാഖപട്ടണത്തോട്ട് ചെല്ലാതെ തന്നെ വേറൊരു ഡീവിയേഷൻ ഹൈവേയിലേക്ക് കിട്ടി. ഞങ്ങൾ ആ വഴിക്ക് ഹൈവേ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്ത് വന്നിരുന്ന അതേ ഹൈവേയിലേക്ക് തന്നെ വന്നു കയറി. നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ ഹൈവേയുടെയും രണ്ട് വശത്തും ഞങ്ങൾക്ക് ഒരുപാട് നെൽപ്പാടങ്ങൾ കാണാൻ സാധിച്ചു. ആദ്യം Bhubaneswar എത്തണം, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. വൈകുന്നേരം ഏതാണ്ട് എട്ട് മണിയോടടുത്ത് ഞങ്ങൾ ഭുവനേശ്വറിലെത്തി. ഭുവനേശ്വറിലോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ഫുള്ള് മഴയായിരുന്നു. പെരുമഴയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും ശ്രമിച്ചില്ല. പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി മുന്നോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ വീണ്ടും കണ്ടിന്യൂ ഡ്രൈവിങ് തന്നെയായിരുന്നു. ആ രാത്രി മുഴുവനും ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വെസ്റ്റ് ബംഗാളിൻ്റെ ബോർഡർ ഭാഗത്തേക്ക് എത്തി. ഞങ്ങൾ മൂന്നുപേരും മാറി മാറി ഡ്രൈവ് ചെയ്യുകയും ഒരാൾ പുറകിൽ നിന്ന് പുറകിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിച്ചു പോകുന്നതിൽ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ഈ യാത്രയിൽ മുഴുവനും ഞങ്ങൾ പല സംസ്ഥാനങ്ങളിലൂടെയും കടന്നുപോയെങ്കിലും ഈ വെസ്റ്റ് ബംഗാളിൽ കൂടെയുള്ള റോഡ് യാത്രയായിരുന്നു നമുക്ക് ഏറ്റവും ദുസ്സഹമായി തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ട്രാഫിക് രീതി വളരെ നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ്. ബംഗാളിലൂടെ യാത്ര ചെയ്ത് ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം കൊണ്ട് Siliguri എത്തണം. വൈകുന്നേരത്തെ എത്താൻ സാധിക്കില്ല, എന്തായാലും രാത്രിയാകുമെന്ന് ഉറപ്പായിരുന്നു. ഞങ്ങളങ്ങനെ മുന്നോട്ട് തന്നെ നീങ്ങി. ഒരു ഒമ്പത് മണിയോടുകൂടി ഞങ്ങൾ വന്ന ഹൈവേയിൽ നിന്ന് ഞങ്ങൾക്കൊരു ബൈ റോഡിലോട്ട് ഗൂഗിൾ മാപ്പിലൊരു ഡീവിയേഷൻ കാണിച്ചു. ഞങ്ങൾ ആ ബൈ റോഡിലോട്ട് കയറി.
ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചു ദൂരം മുന്നോട്ട് വരുമ്പോൾ വളരെ ചെറിയ റോഡായതുകൊണ്ട് ഞങ്ങൾ സൈഡിൽ നിർത്തി അവിടെ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളീ പോകുന്ന റോഡും സിലിഗുരിക്ക് പോകുന്ന റോഡാണ്, പക്ഷേ ഇതൊരു ബൈ റോഡാണ്. ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന ഹൈവേ തന്നെ നേരെ പോയിരുന്നെങ്കിൽ അത് സിലിഗുരിയിലേക്ക് എത്തുന്ന വഴിയായിരുന്നു, വഴി തന്നെയായിരുന്നു. പക്ഷേ ഈ റോഡ് കുറച്ചുകൂടെ ഷോർട്ട് കട്ടാണ്. അപ്പോൾ കൂടെയുള്ളവരും പറഞ്ഞു, നമുക്കെന്നാൽ ഈ വഴി തന്നെ പിടിച്ചു പോകാം, മുന്നോട്ട് പോയി നോക്കാം, എന്താണ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം, മുന്നോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. വളരെ വിജനമായ റോഡ്. വിജനമായ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീടുകളും തിരക്കുള്ള ചെറിയ ചെറിയ ടൗണുകളും കാണാമെങ്കിലും കൂടുതൽ സ്ഥലവും കാട്ടും പ്രദേശമാണ്. നമുക്ക് ഉള്ളിലൊരു പേടി തോന്നും. മുന്നോട്ട് പോകുന്തോറും ആർമിയുടെ ചെക്ക് പോസ്റ്റുകൾ ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ കണ്ടു. ഈ കടന്നു വരുന്ന വഴികളിലെല്ലാം ഈ ആർമിക്കാർ നമ്മുടെ വണ്ടിയിലേക്ക് ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങും ഞങ്ങളെ തടഞ്ഞു നിർത്തിയിട്ടൊന്നുമില്ല. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഈ പട്ടാളക്കാരും നമ്മളെ തടയാത്തത്. ബംഗ്ലാദേശുമായിട്ട് ബോർഡർ പങ്കിടുന്ന ഏതോ ഒരു സ്ഥലമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാവണം കൂടുതൽ ആർമിക്കാരെ അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറേ ദൂരം ഓടിയിട്ട് ഞങ്ങൾ നേരെ ഈ വന്ന ഹൈവേ തന്നെ കയറി. അവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട് Siliguri എത്താൻ.
വെളുപ്പാങ്കാലം മൂന്ന് മണിയോടുകൂടി ഞങ്ങൾ Siliguri ഭാഗത്തേക്ക് എത്തി. കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ വണ്ടിക്കും ഒരു റെസ്റ്റ് ആവുമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ചു നേരം വണ്ടിയിൽ കിടന്നുറങ്ങി. ഞങ്ങൾ മൂന്ന് പേരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾക്ക് വണ്ടി കിടന്നുറങ്ങാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു ആറു മണി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി അടുത്തത് Siliguri യിൽ നിന്ന് ഗുവാഹട്ടിയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗുവാഹട്ടിയിലേക്കുള്ള റോഡ് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നല്ല ബ്ലോക്ക് അനുഭവപ്പെട്ടു. ഏതാണ്ട് അരമണിക്കൂറോളം ഒരേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ വണ്ടിയിട്ട് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായി. പിന്നെ പയ്യെ പയ്യെ ബ്ലോക്ക് മാറി ഞങ്ങളങ്ങനെ മുന്നോട്ട് നീങ്ങി. കാണാൻ പറ്റിയ ഒരു വ്യത്യസ്തമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തേയില കൃഷികൾ തന്നെയാണ്. ഇവിടുത്തെ തേയില കൃഷികൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇത് വളരെ നിരപ്പായ സ്ഥലത്ത് നമ്മുടെ സാധാ നെൽകൃഷിയൊക്കെ ചെയ്യുന്ന അതേ മോഡലിൽ തേയില കൃഷി ചെയ്തിരിക്കുകയാണ്. കാണുമ്പോൾ ഒരു വ്യത്യസ്തത തോന്നി. നമ്മുടെ നാട്ടിൽ മലയോരങ്ങളിലാണ് കൂടുതലും തേയില കൃഷി ചെയ്ത് കണ്ടുവരുന്നത്. ഇവിടെ അങ്ങോട്ട് കുറേ ദൂരം ഈ തേയില കൃഷി തന്നെയാണ് രണ്ട് സൈഡിലും. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് നല്ലൊരു കാട്ടുവഴിയായിരുന്നു. രണ്ട് സൈഡിലും ഒത്തിരി മരങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു കാട്.
ഗുവാഹട്ടിയിലേക്ക് അടുത്ത് അടുക്കും തോറും വണ്ടികളുടെ തിരക്ക് കൂടിക്കൂടി വന്നു. മുന്നോട്ട് പോയി പോയി ഏതാണ്ട് ഒരു ഏഴ് മണിയോടടുത്തായപ്പോൾ ഞങ്ങൾ ഗുവാഹട്ടി എത്തി. ഇവിടെ നിന്ന് Meghalaya യ്ക്ക് പിന്നെ ഇനി ഒരുപാട് ദൂരമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്ക് ഷില്ലോങ്ങിലേക്ക് ഓടിപ്പോവാം, ഷില്ലോങ്ങിൽ ചെന്നിട്ട് അവിടെ റൂമെടുത്ത് സ്റ്റേ ചെയ്യാം എന്ന പ്ലാനിൽ ഞങ്ങൾ നേരെ ഷില്ലോങ് ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. ഈ രാത്രി സമയത്തും നമുക്ക് വളരെ ദൂരെ നിന്ന് ഷില്ലോങ്ങിൻ്റെ ആ ടൗൺ കാണാൻ സാധിക്കുമായിരുന്നു. ഈ കുന്ന് കയറി പോകുമ്പോഴും ടൗണിൽ ആ സ്ട്രീറ്റ് ലൈറ്റുകളും അവിടുത്തെ ബിൽഡിങ്ങുകളിലെ ലൈറ്റുകളും ഒക്കെ വളരെ ദൂരെ നിന്നേ നമുക്ക് കാണാൻ സാധിക്കും.